കേരളത്തിൽ ഇന്ന് ബുധനാഴ്ച ദിവസം കനത്ത മഴ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ? ബസ് സമരം ഇന്നാണ്, അതുകൊണ്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ? അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഇന്ന് ജൂലൈ 8-ാം തീയതി ചൊവ്വാഴ്ച ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ മഴയുടെ ശക്തി കൂടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിൽ ഏകദേശം ഇപ്പോഴും ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. എല്ലാവരും ജാഗ്രത പാലിക്കുക. അതോടുകൂടി ഇന്ന് ബസ് സമരവും കൂടിയാണ്. അതായത് സ്വകാര്യ ബസ് ഉടമകളുടെ സമരമാണ് ഇന്ന് ജൂലൈ 8 ചൊവ്വാഴ്ച ദിവസം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സുകളൊന്നുമില്ല. എന്നാൽ ബസ് സമരം ആയതുകൊണ്ട് തന്നെ ഏവരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നിലവിൽ അവധിയില്ല.